ഈ അടുത്ത കാലത്തായി വർദ്ധിച്ചു വരുന്ന ഒരു ട്രെൻഡാണ് ഹിന്ദു പേരുകളും മറ്റും ഉപയോഗിച്ചുകൊണ്ട് കച്ചവട സ്ഥാപനങ്ങൾ തുറക്കുകയും കച്ചവടം ആകർഷിക്കുകയും ചെയ്യുക. ഒപ്പം തന്നെ അവിടെ നിൽക്കുന്നവരൊക്കെ ഹിന്ദു ആണ് എന്നുള്ള ഒരു പ്രതീതി ജനിപ്പിക്കാനായി കയ്യിൽ ചരടുകളും മറ്റും കെട്ടിക്കൊണ്ട് കച്ചവടം ചെയ്യുന്ന, പ്രത്യേകിച്ച് ക്ഷേത്ര ഉത്സവവുമായി ബന്ധപ്പെട്ടാണ് ഇത്തരം സ്ഥാപനങ്ങൾ ഉയർന്നു വരുന്നതും. ഇതിനെതിരെ ഇപ്പോൾ കേന്ദ്ര മന്ത്രി ഗിരിരാജ് സിംഗ് രംഗത്തെത്തിയിരിക്കുന്നു. അദ്ദേഹം പറയുന്നത് ഈ പരിപാടി അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്, ഇല്ലെങ്കിൽ നടപടി എടുക്കേണ്ടതായി വരും, ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഇതിനുണ്ടാകും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, ഈ അടുത്ത കാലത്തായിട്ട് പലരും അത്തരം ഹിന്ദു പേരുകളും മറ്റും ഉപയോഗിച്ചുകൊണ്ട് പല അശ്ലീലകരമായ സൈറ്റുകളും മറ്റും നിർമ്മിക്കുന്നവരും മറ്റുമൊക്കെ ഉണ്ട്, പല വ്യത്യസ്ത മതത്തിൽപ്പെടുന്ന. അതുപോലെ തന്നെ കടകളും മറ്റും അത്തരത്തിൽ തുറന്ന് പ്രവർത്തിക്കുന്നു. അദ്ദേഹം പറയുന്നത് രാജ്യത്തുടനീളം ഇത്തരത്തിൽ കടകൾ ഉണ്ട്. നമുക്ക് തന്നെ അറിയാം, നമ്മുടെ തന്നെ വിവിധ ക്ഷേത്രങ്ങളുടെ സമീപത്തൊക്കെ ഇത്തരത്തിലുള്ള ദൈവങ്ങളുടെ, ഹൈന്ദവ ദൈവങ്ങളുടെ പേരിലും മറ്റുമൊക്കെ കടകൾ തുറന്ന് കച്ചവടം ചെയ്യുന്നുണ്ട്. വാരണാസി, അയോധ്യയിലുമൊക്കെ ഇതുപോലെയുള്ള അനവധി കച്ചവടക്കാരുണ്ട്. ഹിന്ദുവായി നടിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ കച്ചവടം ചെയ്യുന്നത്. ഇത് അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് ഗിരിരാജ് സിംഗ് പറയുന്നത്. ഏതായാലും ഒരു വലിയ ഒരു പ്രസ്താവന തന്നെയാണ്, വലിയ വിവാദങ്ങൾക്ക് ഇപ്പോൾ തുടക്കമിട്ട് കഴിഞ്ഞിട്ടുണ്ട്. സമാജ്വാദി പാർട്ടിയൊക്കെ ഇതിനെതിരെ രംഗത്തെത്തുകയും ചെയ്തിരിക്കുന്നു. News desk news India Malayalam.